ഓക്കെ ഡിയർ ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇവിടെ വന്നതിൻ്റെ ഉദ്ദേശം, കേരളത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് സബ് ഇൻസ്പെക്ടർ ടെസ്റ്റ് കഴിഞ്ഞ് ഫിസിക്കൽ കഴിഞ്ഞ് നിൽക്കുന്ന കുട്ടികൾ സാർ എന്നാണ് ഇൻ്റർവ്യൂ ക്ലാസ് ആരംഭിക്കുന്നതെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു 10-15 വർഷം കൊണ്ട് സബ് ഇൻസ്പെക്ടർ പരീക്ഷയുടെ ഇൻ്റർവ്യൂ കൊടുക്കുന്ന സ്ഥാപനമാണ് നമ്മുടേത്. ഇൻ്റർവ്യൂ ആവശ്യമുള്ള എല്ലാ പരീക്ഷകൾക്കും ഇവിടെ ഇൻ്റർവ്യൂ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ പരീക്ഷയ്ക്ക് അതിൻ്റെ ഇൻ്റർവ്യൂവിന് ഏകദേശം 300-ലധികം പേർക്കാണ് ഇവിടെ നമ്മൾ പരിശീലനം കൊടുത്തത്. കാസർഗോഡ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ ജില്ലകളിൽ നിന്നുള്ള കുട്ടികളും ആ ഇൻ്റർവ്യൂ ക്ലാസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്. അഭിമാനത്തോടെ ഞാൻ പറയുകയാണ്, ഇപ്പോൾ സബ് ഇൻസ്പെക്ടറുടെ പരിശീലനം നടക്കുന്ന തൃശ്ശൂർ, അതിൽ ബഹുഭൂരിപക്ഷം പേരും ഇവിടെ ഇൻ്റർവ്യൂവിന് വന്നവരാണ്. ഇവിടുത്തെ ഇൻ്റർവ്യൂ കൊണ്ട് മാത്രമാണ് കിട്ടിയതെന്നല്ല ഞാൻ ഈ പറയുന്നത്. പക്ഷേ ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂവിന് വളരെ മെച്ചപ്പെട്ട രീതിയിലുള്ള ഒരു സഹായമാണ് ഞങ്ങളുടെ സ്ഥാപനം കൊടുത്തിട്ടുള്ളത്. ഇതൊന്നും സാമ്പത്തിക നേട്ടത്തിനല്ല, അതിൻ്റെ അടിയിൽ വരയിട്ടോളണം. രണ്ടാമത്, ഈ ഇൻ്റർവ്യൂവിന് നേതൃത്വം കൊടുക്കുന്നത് റിട്ടയേർഡ് DYSP Jain സാറാണ് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്. അതേപോലെ ഞങ്ങളിവിടെ നല്ലൊരു ടീമുണ്ട്, ഇൻ്റർവ്യൂ ബോർഡുണ്ട്. മോഡൽ ഇൻ്റർവ്യൂ പല പ്രാവശ്യം നടത്തുകയും അതിൻ്റെ അപാകതകൾ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യും. അതുമാത്രമല്ല, മുൻ വർഷങ്ങളിൽ ഇൻ്റർവ്യൂവിന് പങ്കെടുത്തിട്ടുള്ള അവരുടെ അനുഭവങ്ങൾ, അവർക്ക് കിട്ടിയിട്ടുള്ള ചോദ്യങ്ങൾ, ഇതെല്ലാം കളക്ട് ചെയ്ത് വളരെ മാതൃകാപരമായ രീതിയിൽ സബ് ഇൻസ്പെക്ടർമാർക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂ ക്ലാസ് ഞങ്ങൾ ആരംഭിക്കുന്നു. ഈ ഇൻ്റർവ്യൂ ക്ലാസ്സിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ പേരും അഡ്രസ്സും അയക്കാവുന്നതാണ്. 94 95 55 0786 ഈ നമ്പറിൽ അയച്ചാൽ ഇത് തുടങ്ങുന്ന വിവരം ഞങ്ങൾ നിങ്ങളെ അറിയിക്കും. തുടങ്ങുന്ന ഏകദേശം ഫെബ്രുവരി ഒരു 20 കഴിഞ്ഞതിന് ശേഷം ഈ ക്ലാസ്സുകൾ ആരംഭിക്കും. നിങ്ങൾ ഈ ക്ലാസ്സിനിവിടെ വരാൻ ഉദ്ദേശിക്കുന്നുവെങ്കിൽ എൻ്റെ ഈ സംസാരം കഴിഞ്ഞതിന് ശേഷം സബ് ഇൻസ്പെക്ടർ ഇന്റർവ്യൂ എന്നൊരു ഫയൽ ഓപ്പൺ ചെയ്യണം. ആ ഫയൽ ഓപ്പൺ ചെയ്തതിന് ശേഷം ലേറ്റസ്റ്റായിട്ട് വരുന്ന കാര്യങ്ങൾ അന്തർദേശീയം, ദേശീയം, സംസ്ഥാനം അതിനകത്ത് രേഖപ്പെടുത്തണം. പിന്നെ ഈ police സംബന്ധമായ വിവരങ്ങൾ, ഇപ്പോൾ പാർലമെൻറ്റ് പാസ്സാക്കിയിട്ടുള്ള ഭേദഗതികൾ, ഇതെല്ലാം വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ ഭരണഘടന ഇതെല്ലാം വ്യക്തമായി അറിഞ്ഞിരിക്കണം. അപ്പോൾ ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരു ഫയൽ തുറക്കണം. ആ ഫയലിൽ ഇപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ കഴിഞ്ഞ ദിവസത്തെ പിന്നെ ബജറ്റ്, കേന്ദ്ര ഗവൺമെൻറ് സംസ്ഥാന ഗവൺമെൻറ് ബജറ്റുകൾ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സംഭവങ്ങൾ, ഇതെല്ലാം എഴുതി ഒരു വ്യക്തത വരുത്തണം. തീർച്ചയായിട്ടും നിങ്ങൾ ടെസ്റ്റ് എഴുതി ജയിച്ചവരാണ്, ഫിസിക്കൽ വളരെ ബുദ്ധിമുട്ടി ജയിച്ചവരാണ്. അവരെ സഹായിക്കാൻ തീർച്ചയായിട്ടും ഞങ്ങൾ നിങ്ങളോടൊപ്പം ഉണ്ടാകും. ഞായറാഴ്ച ദിവസങ്ങളിൽ മാത്രമായിരിക്കും തൽക്കാലം ഇൻ്റർവ്യൂ ക്ലാസ്സുകൾ. ആദ്യം കുറച്ച് ക്ലാസ്സുകളാണ്. ക്ലാസ്സുകൾക്ക് ശേഷം മോഡൽ ഇൻ്റർവ്യൂ ആരംഭിക്കും. അത് PSC നടത്തുന്ന അതേ രീതിയിൽ തന്നെ ഇൻ്റർവ്യൂ ബോർഡുണ്ടാക്കി ആ ബോർഡിൽ നിങ്ങൾക്ക് പിന്നെ പങ്കെടുക്കാനുള്ള അവസരം തന്ന് ഇൻ്റർവ്യൂ കഴിഞ്ഞതിന് ശേഷം ഇൻ്റർവ്യൂവിൽ വന്നിട്ടുള്ള അപാകതകൾ ചൂണ്ടിക്കാണിച്ച് എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾ ചെയ്തു തരും. അതുകൊണ്ട് ഇതിൽ താല്പര്യമുള്ള ഈ ക്വാളിഫൈഡ് ആയിട്ടുള്ള സബ് ഇൻസ്പെക്ടറാകാൻ താല്പര്യമുള്ള ആൾക്കാർ, ജയിച്ചു വന്നിട്ടുള്ളവർ ഞങ്ങളുടെ ഈ നമ്പറുമായി ബന്ധപ്പെടാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.